അമ്പലക്കണ്ടിയുടെ സ്വന്തം എഴുത്തുകാരന് നാടിന്റെ ആദരം. ആറളം പഞ്ചായത്തിലെ അമ്പലക്കണ്ടിയിൽ താമസക്കാരനായ ഗ്രിൻസ് ജോർജിനാണ് സ്വന്തം നാട്ടിൽ അനുമോദനം ഏർപ്പെടുത്തിയത്. 26 വർഷമായി പ്രവർത്തിക്കുന്ന ഉദയ സ്വയം സഹായ സംഘത്തിന്റെ വാർഷികാഘോഷ ചടങ്ങിൽ വെച്ച് ഗ്രിൻസ് ജോർജ് എഴുതിയ പുസ്തകങ്ങളുടെ പ്രകാശനം നടന്നു. യുവ എഴുത്തുകാരൻ എന്ന നിലയിൽ മികച്ച രചനകളാണ് ഗ്രിൻസിന്റെ പേനാത്തുമ്പിൽ പേപ്പറുകളിൽ പതിഞ്ഞത്. നാടിന്റെ നേർക്കാഴ്ചകൾ അക്ഷരങ്ങളായി പകർത്തിയ മലയോരത്തിന്റെ യുവ എഴുത്തുകാരനെ സ്വന്തം നാട് നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. പുസ്തക പ്രകാശന ചടങ്ങ് ഉദയ സ്വയം സഹായ സംഘം സ്ഥാപകൻ KT Jose ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് PK Santhosh അധ്യക്ഷനായി. MB Manoj സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ KB Uthaman, KT Francis, Leelamma Scaria, PJ Baby, Saji Palakkan തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രിൻസ് ജോർജിന് മൊമന്റോ നൽകി ആദരിച്ചു. ഗ്രിൻസ് ജോർജ് മറുപടി പ്രസംഗം നടത്തി.
ഈ വാക്കുകളുടെ ഒരു സമുദ്രസഞ്ചാരങ്ങളിലൂടെ ആശയങ്ങളുടെ ദീപദാനങ്ങളെ കണ്ടെടുക്കുന്ന ആത്മീയങ്ങളായിത്തീരുന്ന, ഒരേ സമയം മധുരവും വേദനയും കിനിയുന്ന ഒരു പ്രസവത്തിന് സമാനം തന്നെയാണ് ഓരോ എഴുത്തുകളുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പണ്ട് ഞാൻ വെളിമാൻ സ്കൂളിലെ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മറ്റൊരു കഴിവുകളും ഇല്ലാത്തതുകൊണ്ട് എന്റെ മലയാളം അധ്യാപകനായിരുന്ന ജോസഫ് മാഷ് എന്നെ കൈപിടിച്ച് അക്ഷരങ്ങളുടെ ലോകത്തിലേക്ക് കൊണ്ടുചെന്ന് നിർത്തിയപ്പോൾ ഞാൻ കരുതിയിരുന്നത് അന്നോളം എന്നെ ഭരിച്ചിരുന്ന അപകർഷതാബോധത്തെയും ആത്മവിശ്വാസക്കുറവിനെയും ഒക്കെ അതിലംഘിക്കാനുള്ള കുറുക്കുവഴിയായി എഴുത്തിനെ വളർത്തിയെടുക്കണമെന്നായിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം വായനയുടെ വലിയൊരു ലോകത്തിലൂടെ 10ാം ക്ലാസ്സിന്റെ ആടുജീവിതവും +2വിന്റെ പഥേർ പാഞ്ചാലിയും എല്ലാം കടന്ന് ഗുൽമോഹറുകൾ ചുവന്നു മാത്രം പൊഴിയുന്ന വീർപ്പാട് ശ്രീനാരായണ ഗുരു കലാലയത്തിൽ ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ യുവജന സംഘടനയ്ക്ക് വേണ്ടി ഇൻകുലാബ് വിളിച്ചു പഠിച്ച നാളുകളിൽ, ക്ലാസ് മുറികളിൽ കയറി തുടർച്ചയായി ക്യാമ്പയിനുകൾ എടുത്ത നാളുകളിൽ, ഉറക്കെ സംസാരിക്കാനുള്ള ഭയത്തെ ഇല്ലായ്മ ചെയ്ത നാളുകളിൽ ഒരു നല്ല എഴുത്തുകാരൻ വലിയൊരു രാഷ്ട്രീയം സൂക്ഷിക്കുന്നുണ്ടെന്നും അവന്റെ ഇടത്തെ കയ്യിൽ കവിതയുടെ തുവാലയും അവന്റെ വലത്തെ കയ്യിൽ വാക്കിന്റെ വാളുമുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുകയുണ്ടായി. എല്ലാ അർത്ഥത്തിലും വാക്കിന്റേതായ ഒരു ഭൂപടം വരയ്ക്കുന്നു എന്നുള്ളതാണ് എഴുത്തിനെ എനിക്കെപ്പോഴും പ്രിയങ്കരമാക്കി മാറ്റിയിട്ടുള്ളത്. വാക്കിനോളം തൂക്കമില്ല ഭൂമിക്ക് പോലുമെന്ന് കുഞ്ഞുണ്ണി മാഷ് പറയുമ്പോൾ വാക്ക് കാതോട് ചേർത്താൽ കടലിരമ്പങ്ങൾ മുഴങ്ങുന്ന ഒരു കാട് തന്നെയായി മാറുന്ന അനുഭവമാണ്. അതുകൊണ്ടാണ് ഫ്രാൻസിസ് ബേക്കൺ പറയുന്നത് ഈ എഴുത്തുകാരൻ കാറ്റും എഴുത്ത് വായിക്കുന്നവർ കടലുമാണെന്ന്. കാറ്റ് കടലിനെ ആലോചനം ചെയ്യുന്നത് പോലെ ചില എഴുത്തുകാർക്ക് വായനക്കാരുടെ മനസ്സിനെ അട്ടിമറിക്കാൻ കഴിയുന്നത് അതുകൊണ്ടാണ്. എല്ലാ അർത്ഥത്തിലും വാക്കിന്റെ ഒരു നൈരന്തരികത കൊണ്ട് നമ്മെ അത്ഭുതപ്പെടുത്തുക മാത്രമല്ല പ്രസംഗം ചെയ്ത് എഴുത്ത് ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ടാണ് MN Vijayan രണ്ട് വാക്കുകൾ ഉപയോഗിച്ചു കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ വാക്കൊരു നക്ഷത്രമായി മാറിയത്? എന്തുകൊണ്ടാണ് സുകുമാർ അഴീക്കോട് പ്രഭാഷണ വേദികളിൽ സാഗര ഗർജനമായി മാറി മറിഞ്ഞപ്പോൾ നമ്മുടെ ഓർമ്മകളിലേക്ക് കടൽ തണർപ്പുകൾ മാത്രമല്ല ചരിത്രത്തിന്റെയും പ്രതിരോധത്തിന്റെയും ദിഷണയുടെയും അംഗീകൃതമല്ലാത്ത അതിരുകളെ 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 എല്ലാം അതിലംഘിക്കുന്ന അതിരുകളൊന്നുമില്ലാത്തൊരു സ്വതന്ത്ര കാലത്തെക്കുറിച്ചുള്ള നവചിന്ത നമ്മിൽ പൂത്തുലഞ്ഞത്? വാക്കിനെ, ഓർമ്മയെ, ഭാഷയെ, പ്രണയത്തെ, ചരിത്രത്തെ അട്ടിമറിക്കുകയും തമസ്കരിക്കുകയും നിരോധിക്കുകയും ചെയ്തിട്ടുള്ള ഏതൊരു ഫാസിസ്റ്റ് ഭരണകൂടത്തെയും ചോദ്യം ചെയ്തിട്ടുള്ളത് വാക്കുകൾ കൊണ്ടാണ്, എഴുത്തുകൊണ്ടാണ്. അതുകൊണ്ടാണ് കുരീപ്പുഴ ശ്രീകുമാർ ആ കവിത എഴുതുന്നത്. ആ കവിതയിൽ ഇങ്ങനെ പറയുന്നുണ്ട്: വാക്കെറിയുന്നൊരോ അടുപ്പിൽ നിന്നും ഈ കനൽ കോരി ഞാൻ മുന്തിടുമ്പോൾ പൂക്കുന്നത് എന്താണ് കൂട്ടുകാരി, പൂക്കാലമല്ലാതെ മറ്റൊന്നുമല്ല എന്ന്. എല്ലാ അർത്ഥത്തിലും ഈ സർഗാത്മകതയുടെ പൂക്കാലങ്ങൾക്ക് ആരംഭം കുറിക്കേണ്ടത് ക്ലാസ് മുറികളിൽ നിന്നുമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ പലപ്പോഴും കുട്ടികളോട് പറയുന്ന ഒരു കാര്യമുണ്ട്: നിങ്ങൾ ഈ വെളുത്ത പേപ്പറിലെ ചോദ്യങ്ങൾക്ക് കറുത്ത മഷി കൊണ്ടോ നീലമഷി കൊണ്ടോ എഴുതുന്ന ഉത്തരങ്ങൾക്ക് ചുവന്ന മഷികൾ നൽകുന്ന അംഗീകാരം മാത്രമാണ് യഥാർത്ഥ അംഗീകാരമെന്നും, അത് നൽകുന്ന ആനന്ദം മാത്രമാണ് യഥാർത്ഥ ആനന്ദമെന്നും, അത് നൽകുന്ന വിജയം മാത്രമാണ് യഥാർത്ഥ വിജയമെന്നും കരുതരുത് എന്ന്.